ഹായ് എവ്രിവൺ, ഞങ്ങൾ ഇപ്പം ഇന്ന് നിൽക്കുന്നത് ചെന്നൈയിലാണ്. ഞങ്ങൾ കുറേ സ്റ്റോറിയിലൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ അത് ഇടലെന്ന് പറഞ്ഞല്ലേ, അത് വാരി കോരി ഇട്ടിട്ട്
ഏത് അത് പക്ഷെ ഓൾറെഡി അപ്ലോഡ് ആയിപ്പോയി. ഞാൻ മാത്രമല്ല, പലരും ഇട്ടിട്ടുണ്ട്, റീമെൻഷൻ
കാര്യത്തിലേക്ക് വരും. എവിടെയാന്ന് പറയൂ,
അല്ല, ഫസ്റ്റ് കയറി നിങ്ങളല്ലേ, ഫസ്റ്റ് നിങ്ങളല്ലേ?
ചെയ്തിട്ടുണ്ട്.
നീ ആയിട്ടില്ല, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല,
എവിടെയാന്ന് ഇതുവരെ പറയുന്നില്ല.
ആ പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഞങ്ങള്
അപ്പൊ നമ്മൾ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് നമ്മളെല്ലാവരും പെർഫോം ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ശരിയായി
ആ കഴിഞ്ഞു, ഇനി നിങ്ങളെല്ലാവരും പറഞ്ഞു.
ഒന്നുമില്ല. നമ്മള് ഗ്രാൻഡ് ഫിനാലെ ജസ്റ്റ് ഞങ്ങളുടെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി പരിപാടിയുണ്ട്.
ഒരു ചെറിയൊരു സാധനം
ഇതില് സ്റ്റാൻഡപ്പ് കോമഡി ഇല്ലാതെ ദാ ഇവിടെ
ദിൽഷ
ഞാനാണ്
ദിൽഷ മാത്രമേ ഉള്ളൂ.
ദിൽഷുണ്ട്.
കൂട്ടത്തിൽ പെടാത്ത.
ദിൽഷയുടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ദിൽഷ വന്നിരിക്കുന്നു.
ഡാൻസാണ്.
അതെ, ദിൽഷ ഇനി ബീച്ച്.
ദിൽഷ ഫ്രീ ആയി. ഇനി ഞങ്ങളുടെ ഇന്ന് വൈകുന്നേരം
എനിക്ക് തോന്നുന്നു ഞാൻ ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സീസണിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് ഞാനായിരിക്കും.
ഞാൻ എല്ലാ സീസണിലും ഞാൻ നമ്മൾ ചെയ്തു.
കാരണം അതെ അതെ അതെ, എല്ലാ സീസണിലും ഞാനുണ്ട്. അങ്ങനെ നിങ്ങളുടെ സീസണിൽ നിങ്ങൾ ചെയ്യാം, നിങ്ങളുടെ സീസണിൽ നിങ്ങൾ ചെയ്തില്ല.
നിങ്ങളെ മാത്രം ഫൈനൽ നടന്നില്ല. ഞങ്ങളുടെ സീസണിൽ ഞാൻ സ്കിറ്റ് കളിച്ചു. ചോദിച്ചു, ആ അവര് മറന്നുപോയി ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു.
ആണോ? അപ്പൊ ഈ പെണ്ണായിട്ട്
സത്യം. ആ ഞാൻ ഉള്ള സീസണിൽ അവർ മറന്നു ഞാനകത്തുണ്ടായിരുന്നു.
ആ എന്നിട്ടല്ലേ റൂം മാറിയോ?
അണ്ണന്റെ അല്ല ഇതോടെ പറയണം, അണ്ണ അതോടെ അണ്ണന് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഇവിടെ. കാര്യം ഇവിടെ നോബിന്റെ സീസൺ 3യുടെ പരിപാടി ചെന്നൈയിലായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ്
14 ദിവസം ക്വാറന്റൈൻ.
അപ്പൊ അന്ന് കോവിഡ് കഴിഞ്ഞിട്ട് ക്വാറന്റൈൻ അല്ലേ?
ചെന്നൈ.
ആ
അപ്പോൾ 14 ദിവസം ക്വാറന്റൈൻ ഇവിടെ തന്നെ നിൽക്കണമല്ലോ. അപ്പോൾ 14 ദിവസം ഇവിടെ നിന്നിട്ട് നമ്മളെല്ലാം കണ്ട ആരൊക്കെയാണെന്ന് അറിയില്ലല്ലോ. അന്ന് ആർക്കും അറിയില്ല ആരൊക്കെ ഉണ്ടെന്ന് പോലും. പല റൂമിലല്ലേ, ഓരോരുത്തർ ഓരോ ടൈമിലല്ലേ കൊണ്ടുവരണം. അത് കഴിഞ്ഞിട്ട് ഷോ നിന്നല്ലോ, കോവിഡ് വന്ന് ഷോ നിർത്തിയപ്പം അപ്പോഴാണ് എല്ലാവരും ഒരുമിച്ചല്ലേ വന്നത്.
കോവിഡ് ആണ്
എന്നിട്ടും എല്ലാവരും ഓരോ റൂമിലെടുക്കുന്നു, ഇറങ്ങരുതെന്ന്. അത്ര നേരം ഒരു വീട്ടിൽ കിടന്നിട്ട് ഈ കൊണ്ടിട്ട് ഒരുമിച്ചിരിക്കാൻ സംഭവിക്കില്ല. അത്ര നേരം എല്ലാവരും കൂടെ അതിനകത്തിരുന്നിട്ട് പിന്നെ ഇവിടെ ഇറങ്ങി വന്ന് ഷോ കഴിഞ്ഞല്ലോ, അതിൻ്റെ പേര്. പിന്നെ ഫിനാലെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്, അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മളെ ബിഗ് ബോസിലുണ്ടായിരുന്ന എല്ലാവരും ഉണ്ട് ഇവിടെ, ഞാനും ഉണ്ട്. എനിക്ക് റൂം അവിടെ. ഇവർ മറന്നുപോയി ഞാൻ അതിനകത്തുള്ളതാണ്.
പെർഫോം ചെയ്യാൻ വന്നതാണോ?
പെർഫോം ചെയ്യാൻ വന്നു, അതാണ് ഞാൻ പറഞ്ഞത് പെർഫോം ഉണ്ടായിരുന്നു.
ആ അപ്പൊ ശരി, അപ്പൊ ഞങ്ങൾ അങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട്.
ഇവനെ അണ്ണ
ഞങ്ങളൊരു അഞ്ചാറ്
അല്ല, നമ്മളിപ്രാവശ്യം ലാലേട്ടൻ പറഞ്ഞ പോലെ ടാഗ് ലൈൻ മാറ്റി പിടിച്ചാലോ?
ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് സ്കിറ്റ്.
ഞങ്ങളൊന്ന് മാറ്റി പിടിക്കാം. ലാൽ ബാബുവിന്റെ സ്ക്രിപ്റ്റിൽ സംഗീതമായി
ലാൽ ബാബു ആണ് അതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തത്.
സംഗീതം, ഡയറക്ഷൻ,
നോബി മാർക്കോസ്.
ആലാപനം.
ആ അതെ.
ആലാപനാര്?
ആ ഞാനല്ല, ഞാൻ പറഞ്ഞതാ.
പിന്നെ റനീഷയുടെ സ്പെഷ്യൽ പെർഫോമൻസ് ഉണ്ട്.
റെനീഷയുടെ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ സ്പെഷ്യൽ
ആക്ഷൻ വിത്ത് കോമഡി.
അതെ,
ആതിരയൊക്കെ ഭയങ്കര സ്കിറ്റ് കളിക്കണം, കോമഡി.
പെർഫോമൻസിന്റെ
റെനീഷയുടെ ആക്ഷൻ വിത്ത് കോമഡി.
എന്റെയോ? അത് കേട്ടില്ല, ഒന്നുകൂടെ പറയേ, ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് അങ്ങോട്ട്.
ആതിരയൊക്കെ ഭയങ്കര കോമഡിയാണ് ഈ സ്കിറ്റിൽ. തെറ്റിക്കല്ലേ ദൈവമേ.
അല്ലല്ല, മെയിൻ കോമഡി ദിൽഷയാണ്.
അതെ,
കാര്യം ഇതിലില്ല, ഈ പരിപാടി ഇതിൽ ഈ സ്റ്റാൻഡപ്പ് കോമഡിയിലില്ല.
ഇതിലില്ല.
ദിൽഷ ഞങ്ങൾ കൊണ്ടുപോകും. അവൾ ആദ്യമായിട്ടാണ് സ്കിറ്റ് കാണുന്നത്, ചിരിക്കുമെന്നറിയണം.
അതുകൊണ്ടാണ് ഇതിന്റെ ഹൈലൈറ്റ്. ദിൽഷയുടെ ദിൽഷ, ശ്രുതി, പിന്നെ ധന്യ,
ധന്യ ചേച്ചി,
ധന്യ
പിന്നെ നിത ഉണ്ടല്ലോ,
നീതാ പിള്ളை.
നീതാ പിള്ളൈ
അങ്ങനെ കുറെ മെയിൻ സെലിബ്രിറ്റീസിന്റെ ഡാൻസ്
ഡാൻസ് പെർഫോമൻസ് ഉണ്ടോ?
അങ്ങനെയെങ്കിലും നമ്മൾ
പെർഫോമൻസ് ഉണ്ട്. അല്ല, അത് പറയൂ, നിങ്ങളെ പറ്റി നമുക്ക് ഇനി നിങ്ങൾ പറയും
ഇരുന്നോട്ടെ, ഒരു വെയിറ്റിംഗ് ഇരുന്നോട്ടെ.
അത് നീ ഞങ്ങളെ പറ്റി പറ.
ഞങ്ങളെ പറ്റി.
പിന്നെ വേറൊരു സംഭവം, ഞങ്ങൾ ഒരു സർപ്രൈസ് ആയിട്ട് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ട് ഈ ഷോയ്ക്ക്.
ഇനി നമ്മൾ
ഓ പുതിയ അറിവ്.
ഇല്ല, പറ. ഇത്ര നേരം ഞങ്ങൾ പോയിട്ടില്ലേ, നീ പറ.
പിന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ബെസ്റ്റ് നന്നായിട്ട് കോമഡി ചെയ്ത് അഖിലേട്ടനുണ്ട്.
എന്നാ പറഞ്ഞേ?
അല്ല, ഞാൻ
എന്റെ ആഗ്രഹത്തിൽ ആർക്കും കപ്പ് കൊടുക്കാതെ ലാലേട്ടനെ കപ്പ് കൊണ്ട് വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.
കിട്ടിയല്ലോ, അത് മതിയല്ലോ.
രനീഷയുടെ താല്പര്യം പറ.
എനിക്കോ എന്റെ താല്പര്യമാണോ?
എനിക്കപ്പം തരില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാ എന്റെ താല്പര്യം
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് അങ്ങനെയല്ല. ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു സീസണുകളെ അപേക്ഷിച്ചിട്ട് ഭയങ്കര, എനിക്കറിയില്ല, ഭയങ്കര കോൺട്രവേഴ്സി ഒക്കെ ആയിട്ടുള്ള ഒരു സീസണായിരുന്നു. അപ്പം bigg boss winner എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്നൊക്കെ ഭയങ്കര മാറി. എനിക്ക് ജിന്റോന് ഇഷ്ടമാണ് എല്ലാവരും. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലല്ലേ, നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആ വീട്ടിൽ ഈ പുറമേ കാണുന്ന പോലെയല്ല, ഭയങ്കര സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും മെന്റലി ഭയങ്കര പ്രഷറും ഒക്കെ ഉള്ളതാണ്. ഇപ്പൊ നമ്മൾക്കൊരിക്കലും അതിനകത്ത് ആരാണ് നല്ലത് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആരാണ് മോശം എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും എനിക്ക് പേഴ്സണലി അർഹതയില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാ മനുഷ്യരും അവിടെ മനുഷ്യരായിട്ടാണ് പോകുന്നത്. അവിടെ അതിനകത്ത് ചെല്ലുമ്പം, bigg boss ചെല്ലുമ്പം ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ അവരാണ് ഇവരാണെന്നുള്ളതൊന്നുമില്ല. എല്ലാവരും അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു സഹജീവികളാണ്. അവരുടെ അടുത്ത് നമ്മൾ കുറേ ദിവസം എന്താ പറയുക, പുറത്തെ ഇതൊന്നുമില്ല, നമ്മളവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ കുറേ ഇമോഷൻസും പൊട്ടിത്തെറികളും ഒക്കെയാണ് bigg boss എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ സംഭവിക്കുന്നത്. അപ്പൊ അവിടെ ചിലപ്പം ചിലവർക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റും, ചിലവർ ഭയങ്കര ജെനുവിനായിട്ട് നിൽക്കാൻ പറ്റും അഭിനയിച്ചും.
100 ദിവസോ
പലരും ഇപ്പം ബിഗ് ബോസിലേക്ക് വരുമ്പോൾ പലതും പ്ലാൻ ചെയ്തിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. അങ്ങനെ എൻ്റെ അടുത്ത് പോയവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട് അങ്ങനെയൊക്കെ. ഞാനൊക്കെ വെറും പൊട്ടിയായിട്ട് ഇത് എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റും, സൂയിൽ പോകുന്ന പോലെ ഇങ്ങനെ പോയ ആളാണ് ഞാൻ. അപ്പം പല രീതിയിൽ നമുക്ക് അവിടെ നിൽക്കാം, ജെനുവിനായിട്ട് നിൽക്കാം, നല്ല രീതിയിൽ നിൽക്കാം, എല്ലാ രീതിയിലൊക്കെ നിൽക്കാം. അപ്പം ഈ ഒരു സീസൺ എന്തായാലും ഫിനാലേക്ക് അടുത്ത് വരുമ്പം എല്ലാ മത്സരാർത്ഥികൾക്കും എൻ്റെ വക ഓൾ the best ആണ്. ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ള, കാരണം നമ്മുടെ bigg boss malayalam സീസൺ എന്ന് പറയുമ്പം എല്ലാവർക്കും ഇപ്പം അതിനെ നല്ല രീതിയിൽ കാണുന്നവരുണ്ട്, ഭയങ്കര റെസ്പെക്റ്റ് ആയിട്ട് കാണുന്നവരുണ്ട്, ഇഷ്ടത്തോടെ കാണുന്നുണ്ട്, bigg boss ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് ഈ സീസണിൽ നല്ലൊരു വിന്നറിനെ തന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസൺ വരുമ്പോൾ അതിനോടൊരു ആൾക്കാർക്കൊരു ത്രില്ലുണ്ടാവും. ഇപ്പൊ സീസൺ 5 ഈ പറയുന്നത് പോലെ അഖിൽമാരാർക്ക് കപ്പ് കിട്ടിയപ്പം എല്ലാവർക്കും ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഞാനടക്കം അല്ല, ഞാൻ അഖിൽമാരാറിനെ പ്രെഡിക്റ്റ് ചെയ്ത ഒരാളാണ്.
എന്നെന്തിനാ നോക്കണേ?
എനിക്ക് തോന്നുന്നു അഖിലേട്ടന് കപ്പ് കിട്ടുമെന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെയാണ് ഞാൻ. ഡിസേർവിങ് ആയിട്ടുള്ള ആൾ തന്നെയായിട്ടാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം നല്ല ആൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ. നമ്മളുടെ എന്താ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ നല്ലൊരാൾക്ക് കിട്ടുമ്പോൾ നമുക്കതിൽ അഭിമാനിക്കാം. അയ്യോ ഞാൻ സീസൺ 6-ലുള്ള ആളായിരുന്നു, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് സീസൺ 5 എന്നെ സംബന്ധിച്ചിടത്തോളം സീസൺ 5-ൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ സീസൺ 5 എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ധന്യൻ ഡാൻസ് സീസൺ ആണെങ്കിലും ദിൽഷ അവരൊക്കെ എനിക്കിഷ്ടമാണെങ്കിൽ കൂടി ഞാൻ ഉണ്ടായിരുന്ന സീസൺ എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമാണ്. കാരണം റിനീഷ അല്ലെങ്കിൽ കുറേ പേര്, സെറീന, അഖിൽ, ശോഭ, അങ്ങനെ ഒത്തിരി നല്ല ആൾക്കാർ. ഞാൻ എപ്പോഴും പറയും, ഞാൻ തന്നെ അതിനിട്ട പേര് സ്നേഹ വീടെന്നായിരുന്നു. ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലും നമ്മളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ആ ഒരു ഇപ്പോഴും കാണുമ്പം അല്ലേടി, ഇപ്പോഴും കാണുമ്പം ഇപ്പോഴും കാണുമ്പോൾ ചേർത്ത് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്.
കരയിപ്പിക്കല്ലേ?
അപ്പം അല്ലേ ധന്യ, അപ്പം അടിപൊളി നല്ലൊരാൾക്ക് തന്നെ അല്ലേ കിട്ടട്ടെ അല്ലേ?
നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾക്ക് നല്ല യൂണിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വഴക്കുകൾ അങ്ങനെ അൺനെസസറി വഴക്കുകൾ ഉണ്ടായതായിട്ട് തോന്നിയിട്ടുമില്ല.
ആ
പക്ഷെ ഞങ്ങളുടെ പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള വഴക്കുകളായിരുന്നു കുറേ കൂടെ എനിക്ക് തോന്നി.
അപ്പൊ അതിലൂടെ തന്നെ
എന്ന് വെച്ചാൽ അല്ലല്ല,
ഞങ്ങളപ്പൊ ക്രിയേറ്റഡ്. നിങ്ങൾ അവിടെ നിൽക്ക്. സീസൺ 4ഉം സീസൺ 5ഉം തമ്മിലുള്ള പോരാട്ടം.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതാണ് രണ്ട് സീസണും തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞ രണ്ട് സീസണും നല്ലതായിരുന്നു.
ചേച്ചി, നമ്മളൊരു ടീം, അവരൊരു ടീം.
അല്ല, എല്ലാ സീസണും നല്ലതായിരുന്നു. ഫസ്റ്റ് സീസൺ ഫസ്റ്റ് അതെ അതെ ഞങ്ങൾ
അല്ല, അതെപ്പോഴും ഈ പറയുന്ന പോലെ സ്വന്തം അമ്മയ്ക്ക് ആരോടാ, സ്വന്തം മക്കളോടാണോ അല്ല അയൽവക്കത്തെ കുട്ടികളോടാണോ എന്ന് ചോദിച്ചു കഴിയുമ്പോ അമ്മ പറയുന്നത് എന്താ, സ്വന്തം മക്കളോടെന്നല്ലേ പറയുള്ളൂ.
കാക്കയ്ക്ക് പെൺകുഞ്ഞ് പെൺകുഞ്ഞ്.
സത്യം.
നിന്നെ ഞാൻ വെടികൊണ്ട്.
നമുക്കൊരു.